ഹായ്, എന്റെ പേര് ജലീലാണ്. ഞങ്ങൾ കോഴിക്കോട് കടലുണ്ടിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് Chengannur K M Cherian Institute of Medical സയൻസിലാണുള്ളത്. ഉമ്മയ്ക്കൊരു ചെവിവേദന കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ കുറേ കാണിച്ചിരുന്നു, ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ വേറെ ഡോക്ടേഴ്സിനൊക്കെ ചോദിച്ചപ്പോഴൊക്കെ ഇവിടെയുള്ള വിവേക് ശശീന്ദ്രൻ സാറാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്തത്. അങ്ങനെ സാറിനായിട്ട് കോൺടാക്ട് ചെയ്തു. സാറ് ഇവിടെയൊക്കെ വരാൻ പറഞ്ഞു. ഏഹ് ഞങ്ങളിവിടെ വന്നപ്പം തൊട്ട് രജിസ്ട്രേഷൻ ടൈം മുതൽ ഇപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളായാലും നഴ്സായാലും എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇത്ര ദൂരം വന്നിട്ട് വന്നതുകൊണ്ട് നമുക്ക് പ്രത്യേക കെയറും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. അങ്ങനെ ഇപ്പോൾ തിങ്കളാഴ്ച അവിടെ അഡ്മിറ്റായി. ഇന്ന് ഇന്നലെ സർജറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ഡിസ്ചാർജാണ്. ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു.